ചിരിക്കാം
"കോ രുക്ക്" എന്ന് പറഞ്ഞാൽ രോഗമില്ലാത്ത അവസ്ഥ. ആരാണോ രോഗമില്ലാത്ത അവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ പൂർണ്ണനാകേണ്ട അവസ്ഥ. ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ചർച്ച ചെയ്യപ്പെടേണ്ട പുസ്തകമാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട ആശയമാണ്. മനസ്സിനും ശരീരത്തിനും തലച്ചോറിനുമൊക്കെ രോഗങ്ങൾ പിടിപെട്ടു വിഭ്രാന്തിയുടെ ലോകത്തേക്ക് മനുഷ്യനും വ്യക്തികളും രാജ്യങ്ങളും സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് നമ്മൾ ചർച്ച ചെയ്യപ്പെടണം എന്നുള്ള അഭിപ്രായമാണ്. അധികാരം പിടിച്ചടക്കാനുള്ള വെമ്പലുകളിൽ എല്ലാം മറന്ന് പ്രവർത്തിക്കുന്നവരായി ലോകം മാറുന്നു എന്നുള്ളതാണ്. മതത്തിനു വേണ്ടി, ദൈവത്തിന് വേണ്ടി അതിന്റെ അന്തസ്സത്തെ അറിയാതെ വാളെടുത്ത് പോരാടുന്ന ഒരു വലിയ കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് രോഗാതുരമല്ലാത്തൊരവസ്ഥയിലേക്ക്, മാനസിക ഭാവത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുക എന്നുള്ള ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തെല്ലാവരും സുഖപ്രദമായിരിക്കുക എന്നുള്ളത്. പക്ഷികളിലും വൃക്ഷങ്ങളിലും എവിടെയും ജീവന്റെ തുടിപ്പ് കണ്ടെത്തിയ ആ സന്ദേശം, ആ സന്ദേശത്തിന്റെ കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്ന പുസ്തകമാണ് ശ്രീ സുരേഷ് രചിക്കപ്പെട്ട ഈ പുസ്തകം എന്ന് പറയുവാൻ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ പുസ്തകം എഴുതാനുള്ള കാരണം, മൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ കേരളത്തിൽ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പ്രഗത്ഭനായ ഭിഷഗ്വരൻ ശ്രീ ഡോക്ടർ എം എസ് ബെള്ളിത്താനെ നേരിൽ കാണുന്നതിന് വേണ്ടി മണിപ്പാലിൽ അദ്ദേഹത്തിന്റെ ആസ്ഥാനത്ത് പോവുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ചരക പൈതൃകമൊക്കെ പന്തളത്ത് വെച്ച് ചർച്ച ചെയ്യണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോവുകയുണ്ടായത്. അലോപ്പതി രംഗത്തെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രതിഭ ഡോക്ടർ എം എസ് ബെള്ളിത്താനുമായി, അദ്ദേഹം പന്തളവുമായി വളരെ ഏറെ ഇടയറ്റ ബന്ധമുള്ള ആളാണ്. അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നു ഇതുപോലൊരു സെമിനാർ ആയുർവേദ വിദ്യാർത്ഥികളെയും ആയുർവേദ രംഗത്തെ ജ്ഞാനികളായ ആൾക്കാരെയും സംഘടിപ്പിച്ചുകൊണ്ട് നടത്തണം എന്നുള്ളൊരാഗ്രഹവും ഞങ്ങൾക്കുണ്ടായിരുന്നു.
പക്ഷേ പ്രായാധിക്യം കൊണ്ടും യാത്ര ചെയ്യുവാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും അദ്ദേഹം ആ വിമുഖത ഞങ്ങളെ അറിയിച്ചെങ്കിലും ഒരിക്കൽ വരാം എന്ന് ഞങ്ങളോട് പറഞ്ഞു. അദ്ദേഹവുമായി ഞങ്ങൾ നടത്തി അദ്ദേഹം ഞങ്ങൾ അദ്ദേഹവുമായി ഞങ്ങൾ നടത്തിയ ചില സംവാദങ്ങൾ, ചില ആശയ കൈമാറ്റങ്ങൾ, അതിൽ നിന്ന് കിട്ടിയ ഒരു ത്രെഡാണ് ഈ പുസ്തകം എഴുതുവാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്, അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. അഥർവ സംഹിതകൾ മുതൽ ഉപനിഷത്തുകളും അതുപോലെ നമ്മുടെ ഈ കാലഘട്ടം കണ്ട ആധുനികമായ സന്യാസ രൂപം നിർമ്മാണാനന്ദഗിരിയുടെ പ്രസംഗങ്ങളും ഒക്കെ ഈ പുസ്തകങ്ങൾ കോർത്തിണക്കുന്നതിൽ സഹായകരമായിട്ടുണ്ട് എന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ദീർഘമായി ഞാൻ ആ കാര്യങ്ങളിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അനവധി പ്രാസംഗികർ ഇവിടെ ഉണ്ട്, അവർ അതിനെക്കുറിച്ച് പറയുവാൻ ആഗ്രഹിക്കുന്നു. ഈ പുസ്തകം ഞങ്ങൾ ബി എസ് എസ് ഏറ്റെടുക്കുമ്പോൾ അവർക്ക് ചില കാഴ്ചപ്പാടുകൾ വരാൻ വരാൻ പോകുന്ന തലമുറയ്ക്കും ഉദ്ബോധിപ്പിക്കുവാൻ കഴിയുന്ന ചില സാരാംശങ്ങൾ, അറിവുകൾ, അതിലെ രഹസ്യങ്ങൾ, അതൊക്കെ ഈ പുസ്തകങ്ങളിലുണ്ട് എന്ന് പറയുവാൻ, അത് കഥാരൂപത്തിൽ അദ്ദേഹത്തിന്റെ ഭാവനയിൽ നമ്മുടെ വേദസംഹിതകളിലും നമ്മുടെ ചരക സംഹിതകളിലും ആയുർവേദ രംഗങ്ങളിൽ നിന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ കോർത്തു നോക്കിക്കൊണ്ട് ഒരു ആയുർവേദ സ്ഥാപനം നടത്തിക്കെടുക്കേണ്ട അത്ര ആ കാര്യങ്ങളെ കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് അതിനുള്ളിലേക്ക് ഇട ഇടപെടുത്തിക്കൊണ്ടാണ് ഈ പുസ്തകം രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്.
അതിവിശിഷ്ടമായ നമ്മുടെ പൈതൃകത്തിന്റെ, പാരമ്പര്യത്തിന്റെ, നമ്മുടെ ഉജ്ജ്വലങ്ങളായ നേട്ടങ്ങളെ പ്രകീർത്തിക്കാനും അഭിമാനത്തോടുകൂടി അത് ഉയർത്തിപ്പിടിക്കാനും അത് വായനക്കാരുടെ മുമ്പിൽ സമക്ഷം അവരുടെ സമക്ഷം സമർപ്പിക്കാനും ഗ്രന്ഥകാരന് കഴിഞ്ഞു എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. കാരണം നമ്മൾ ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ പല സങ്കേതങ്ങളും നേട്ടങ്ങളും സാംസ്കാരിക മാനബിന്ദുക്കളും ഒന്നും തന്നെ ഒരുപക്ഷെ അറിഞ്ഞെന്ന് വരില്ല. നമുക്ക് ഈ വിദേശത്ത് നിന്ന് വരുന്നതിലാണ് അഭിമാനം. എന്തും വിദേശത്ത് നിന്നാണെങ്കിൽ സർവ്വസമ്മതമായിട്ടാണ് കരുതാറ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ മണ്ണിന്റെ മണവും ഗുണവുമുള്ള തലമുറ തലമുറകളായി കൈമാറി കൈമാറി പോന്ന അതിവിശിഷ്ടങ്ങളായ നേട്ടങ്ങളെ നെഞ്ചിലേറ്റിക്കൊണ്ട് അതിനെ ഉയർത്തിപ്പിടിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഉള്ള വളരെ വിശാലമായ മനസ്സ് ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്.
ഈ ആയുർവേദ രംഗത്തെക്കുറിച്ച് പലപ്പോഴും ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നവരുണ്ട്. നിരവധി കല്ലുകൾ, ഏറുകൾ വാങ്ങിയിട്ടുള്ള ഒരു ചികിത്സാ സമ്പ്രദായമാണ്. പക്ഷേ കാലത്തിന്റെ പരീക്ഷണങ്ങളെ അതിജീവിക്കാനുള്ള കരുത്ത്, ഉൾക്കരുത്ത് ഈ ആയുർവേദ ചികിത്സാ രംഗത്തിനുണ്ട്. കാരണം അത് മഹർഷീശ്വരന്മാർ, ഋഷിശ്രേഷ്ഠന്മാർ അവരുടെ തപസ്സിലൂടെ അവർക്ക് ബോധ്യപ്പെട്ട സത്യമാണ് ഈ ചികിത്സാ സമ്പ്രദായം. അതൊരു ശാസ്ത്രം തന്നെയാണ്. അതോടൊപ്പം തന്നെ അനുഭവത്തിന്റെയും അനുഭൂതിയുടെയും തലത്തിൽ നിന്നുകൊണ്ട് അതിനെ നോക്കിക്കാണാനും അത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ആവിഷ്കരിക്കാൻ ഒക്കെ സാധിച്ചിട്ടുള്ള പ്രതിഭാധനന്മാരായ ചികിത്സകർ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇത് നശിക്കാതെ, മങ്ങാതെ, മായാതെ, മറയാതെ ഇന്നും ജനഹൃദയങ്ങളിൽ അത് ജീവിക്കുന്നത്. ഇവിടെ പറഞ്ഞു, എം എസ് വല്യത്താനെ പോലെ ഒരു വലിയ ഭിഷഗ്വരൻ, ലോകം മുഴുവൻ അംഗീകരിച്ച ആ മഹാത്മാവ്, ചികിത്സാരംഗത്തെ അവസാന വാക്ക് എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന അദ്ദേഹത്തിന്റെ ചിന്തകൾ, അദ്ദേഹത്തിന്റെ ഉദ്ബോധനങ്ങൾ എല്ലാം തന്നെ നമുക്ക് വഴികാട്ടിയായി നിൽക്കുമ്പോൾ അദ്ദേഹത്തെ പോലൊരാൾ ഈ ആയുർവേദ രംഗത്തെ ചികിത്സാ സമ്പ്രദായത്തെക്കുറിച്ച് അങ്ങേയറ്റം ഗഹനമായ പഠനങ്ങൾ നടത്തിക്കൊണ്ട് ആഴത്തിൽ പഠിച്ചു അതേക്കുറിച്ചെല്ലാം പറഞ്ഞിരിക്കുന്നത് നാം എന്നും എന്നും ഓർക്കേണ്ടത് തന്നെയാണ്. ഈ ഒരു പുസ്തകം നമുക്ക് പകർന്നു തരുന്നത് അഭിമാനമാണ്.
കേരളത്തില് വൈദ്യം അടിസ്ഥാനമാക്കി ഇറങ്ങിയിട്ടുള്ള നോവൽ രാധാകൃഷ്ണന്റെ, കെ രാധാകൃഷ്ണൻ, അതായത് നൗഷപുരാണം എഴുതിയ രാധാകൃഷ്ണന്റെ ഒരു നോവലുണ്ട്. സംഗീതമാണ് അതിലെ ഔഷധമായിട്ട് അദ്ദേഹം ഉപയോഗിച്ചത്. അല്ലാതെ മറ്റ് കൃതികളൊന്നും എൻ്റെ ഓർമ്മയിൽ വരുന്നില്ല. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ മരുന്ന് എന്ന് പറയുന്നത് മരുന്നല്ല, അത് ആശുപത്രി ജീവിതത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയിട്ടുള്ള ഒരു നോവലാണ്, പുതിയ നോവലാണ്. അപ്പൊ ഈ സാഹിത്യത്തോടുള്ള ഒരു കൃതി സുരേഷിനെ രചിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ കൃതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഭാഷ ഒരു സാമൂഹ്യ പ്രസ്ഥാനം. ആ സാമൂഹ്യ പ്രസ്ഥാനം എന്ന നിലയിൽ ആ ഭാഷയ്ക്ക് നൽകുന്ന ഏത് സംഭാവനയും, അത് ശാസ്ത്രപരമാവട്ടെ ചരിത്രപരമാവട്ടെ, ഏത് സംഭാവനയും ശ്രേഷ്ഠമായ ഭാഷാ പ്രവർത്തനമാണ്. ആ നിലയിൽ നമുക്ക് ആ ഈ നോവലിനെ വിലയിരുത്താം. മറ്റൊന്ന്, നമ്മുടെ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും സചേതനമായി നിലനിർത്തുകയും ചൈതന്യധന്യമായി അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു രീതിശാസ്ത്രം ഈ നോവൽ വളരെ മനോഹരമാണ്.
അത് ഈ നോവലിൻ്റെ ഒരു സന്ദേശമാണ്. മറ്റൊന്ന്, കാലിക പ്രസക്തിയോടുകൂടി എങ്ങനെയാണ് ഒരു പാരമ്പര്യ ശാസ്ത്രത്തെ പുനരാവിഷ്കരിക്കേണ്ടത് എന്നത് വളരെ വൈഭവത്തോടുകൂടി തന്നെ ശ്രീ സുരേഷ് പനങ്ങാട് അതിൽ വിവരിച്ചു.
ഇന്ന് അന്ന് അദ്ദേഹം സർവകലാശാല വൈസ് ചാൻസലർമാർക്കൊക്കെ മോശകാലമാണ്. പക്ഷെ അന്ന് അവിടെ വൈസ് ചാൻസലറായി അദ്ദേഹം പ്രവർത്തിച്ചപ്പോൾ ആ ആ കലയ്ക്കും കലാകാരന്മാർക്കും ആ സ്ഥാപനത്തിനും വേണ്ടി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്നത്തെ അദ്ദേഹത്തിന്റെ ടി കെ നായർ സാറുമായിട്ടുള്ള അടുത്ത ബന്ധം കൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് അവിടെ ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു ഒരു പൈതൃക ആർട്ട് മ്യൂസിയം സ്ഥാപിക്കുകയുണ്ടായിരുന്നു. മൻമോഹൻ സിംഗാണ് അത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. ഒരുപാട് എതിർത്ത് എതിർപ്പുകളുണ്ടായിരുന്നു. അന്നൊക്കെ എതിർത്തവർ ഇന്നിപ്പോൾ അനുകൂലിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് വ്യക്തിപരമായ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണെങ്കിൽ പോലും തലയുയർത്തി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമായി അതിന് നേതൃത്വം കൊടുത്ത പി എൻ സുരേഷ്, അതിനേക്കാൾ അപ്പുറമായി നല്ലൊരു പ്രഭാഷകൻ, നല്ല ഒരു എഴുത്തുകാരൻ, നല്ല ഒരു സ്നേഹിതൻ, അങ്ങനെയുള്ള ശ്രീ പി എൻ സുരേഷിനെ ഇതിന്റെ ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ സുരേഷിന് ഈ സുരേഷിന് കിട്ടിയത് ഒരു നന്മയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഈ പുസ്തകം ഈ കാലത്ത് ഒരുപാട് പ്രസക്തമാണ്. അത് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ നിത്യ നൈമിത്തിക ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നു, കൈകാര്യം ചെയ്യുന്നു. വഴിയറിയാതെ നിൽക്കുന്നവർക്ക് അത് വഴികാട്ടിയാവും. ആയുർവേദത്തെ പറ്റി നിരന്തരമായിട്ട് വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ ഞാനൊരിക്കൽ ഡോക്ടർ ബിപിനോട് ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ മറുപടി പറയുന്നില്ല? ഇതെപ്പോഴും വരുന്നത് ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ അതിനെതിരെ പറയേണ്ട ആളുകൾ നിശബ്ദരായിരിക്കുന്നു. അതുകൊണ്ട് ആരോപണം അടിസ്ഥാനമില്ലാതെ പഠിക്കാതെ ആളുകൾ പറയുക. ഒരിക്കൽ ഡോക്ടർ ബിജു ഹോമിയോയെ പറ്റി പറഞ്ഞപ്പോൾ ചോദിച്ചു, I M എക്കാരെ വളരെ ശക്തമായി എതിർത്തപ്പോ ഒരു ചാനൽ ചർച്ചയിൽ എന്റെ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ ഹോമിയോ പഠിച്ചിട്ടുണ്ടോ? I M എയുടെ പ്രസിഡന്റിന്റെ ഡോക്ടർ, അലോപ്പതിക് ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ ഹോമിയോ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഈ ഹോമിയോ പ്രയോജനമില്ല എന്ന് പറയുന്നത്? ആ ചോദ്യമാണ് എനിക്ക് ആയുർവേദത്തിന്റെ വിമർശകരോടുള്ളത്. ആയുർവേദം പഠിക്കാതെ അതിനെപ്പറ്റി മനസ്സിലാക്കാതെ ആയുർവേദത്തെ വിമർശിക്കുക. അങ്ങനെ ഉള്ള ഒരു കാലത്ത് ആയുർവേദത്തിന്റെ പോസിറ്റീവായിട്ടുള്ള വശങ്ങളെ പറ്റി പഠിക്കാനോ മനസ്സിലാക്കാനോ ഉള്ള പ്രേരണ കൊടുക്കുന്ന ഒരു പ്രചോദന ശക്തിയാണ് ഈ കോരു.
ഒരു പുസ്തകം പ്രകാശിതമാകുമ്പോൾ അനന്തമായ അറിവിന്റെ വിഹായസിലേക്ക് ഒരു ചെറിയ ജാലകം തുറക്കുകയാണ് ചെയ്യുന്നത്. അനന്തമാണ് ഈ അറിവ്. പല തരത്തിൽ പല തലത്തിൽ നമുക്ക് ഈ ലോകത്തെ കാണാം. ഇപ്പൊ ഈ എഴുത്തുകാര് അവരുടേതായ രീതിയിൽ ഈ ലോകത്തെ കണ്ട് അതിലെ കഥാപാത്രങ്ങളിലൂടെ അവർ സ്വാംശീകരിച്ച അറിവുകളെ നമ്മുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. കോ രുക്ക്, ആലത്തിയൂർ നമ്പിയോട് അദ്ദേഹത്തിന്റെ പരിചാരകനോടൊപ്പം അദ്ദേഹം യാത്ര ചെയ്യുന്ന സമയത്ത് മരച്ചില്ലയിലിരുന്ന രണ്ട് കിളികൾ ചോദിച്ചതാണ് ഈ പുസ്തകത്തിന്റെ പേര്, കോ രുക്കഹ അരുഖ്, ആരാണ് രോഗമില്ലാത്തയാൾ. അപ്പൊ അദ്ദേഹം അതിന് അദ്ദേഹത്തിന്റെ പരികർ പരിചാരകൻ അദ്ദേഹത്തെ നോക്കുകയും വളരെ നിസാരമായിട്ട് അദ്ദേഹം മറുപടി പറയുകയും ഒരു ശ്ലോകത്തിലൂടെയാണ്, ശ്ലോകം എനിക്ക് ഓർമ്മയില്ല, ആ അതിലെ അർത്ഥം ഇതാണ്: ഇടതുവശം ചെരിഞ്ഞ് കിടക്കുക, മിതമായി ഭക്ഷണം കഴിക്കുക, മിതമായി സംസാരിക്കുക, ധാർമ്മികമായി പ്രവർത്തിക്കുക, ശരീരവേഗങ്ങളെ തടയാതിരിക്കുക. അങ്ങനെയുള്ള ഒരാളാണ് രോഗമില്ലാത്തയാൾ.
ഉരമരുന്ന് എന്ന് പറയുന്നൊരു സമ്പ്രദായം നമ്മൾ ഇന്ന് അത് കേട്ടിട്ടുള്ളവർ തന്നെ ഉണ്ടോന്ന് അറിയില്ല. അതായത് എട്ടോ പത്തോ അങ്ങാടി കൂട്ടങ്ങൾ വീട്ടിൽ കരുതി വെച്ചുകൊണ്ട് ആ, എന്താണ് വയറുവേദന, കുഞ്ഞു പുളഞ്ഞു കരയുന്നു, കോളിക്ക് എന്നിപ്പോ പേരിട്ട് വിളിക്കുന്ന ഓമന പേരിട്ട് വിളിക്കുന്ന കോളിക്ക് അത് വളരെ നിസാരമായി ജാതിക്കയും ജാതിപത്രിയും കടുക്കയും ചുക്കും ജീരകവും ഒക്കെ ഉപയോഗിച്ച് വയമ്പും കൊട്ടവും ഉപയോഗിച്ച് ചികിത്സിച്ചിരുന്ന നമ്മുടെ അമ്മൂമ്മമാരുണ്ടായിരുന്നു. ഇന്ന് അമ്മമാർക്കും അറിയില്ല. എനിക്ക് ധൈര്യപൂർവ്വം ചോദിക്കാൻ, ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്കും അറിയില്ല. അപ്പൊ ഒരു ഒരു സമ്പ്രദായം കാലഹരണപ്പെട്ടു പോകുന്നത് ആയുർവേദ മേഖലയുടെ കുഴപ്പമല്ല, അത് സമൂഹത്തിന്റെ ആ നിഷ്ക്രിയത്വം കൊണ്ടാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഉള്ളത്. അപ്പൊ നമ്മൾ അതിലേക്കൊന്ന് തിരിച്ചു വരണമെങ്കിൽ നമ്മൾ അതിനുള്ളൊരു മാനസികമായ ഒരു തയ്യാറെടുപ്പ് ഉണ്ടാവണം. ഇതുകൊണ്ട് ഞാൻ പറഞ്ഞുവല്ലോ ആദ്യം, ഊർജമാണ്, ശരീരസ്ഥിതമായിട്ടുള്ള ഊർജത്തിലെ സന്തുലിതാവസ്ഥ നിലനിർത്തുവാൻ പ്രപഞ്ചത്തിലെ ഊർജത്തെ സന്നിവേശിപ്പിച്ച് കഷായമായിട്ടോ അരിഷ്ടമായിട്ടോ ഗുളിക രൂപത്തിലോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ ആ വൈദ്യൻ ഒരിക്കലും നിസ്സാരനല്ല എന്നുള്ളത് മാത്രം ഓർമ്മിക്കുക. അപ്പോ നമ്മുടെ എപ്പോഴും പറയും, നമ്മുടെ കാലം ഇങ്ങനെ ഉരുണ്ടുപോയിക്കൊണ്ടേയിരിക്കും. ജി ശങ്കരക്കുറുപ്പ് അദ്ദേഹത്തിന്റെ കവിതയിൽ പറഞ്ഞ പോലെ, കാലമാണ് അവിശ്രമം പായുമെന്നശം സ്നേഹജ്വാലയാണ് എന്നിൽ കാണും ചൈതന്യം സനാതനം. അപ്പോ കാലം ഇങ്ങനെ ഉരുണ്ടുകൊണ്ടേയിരിക്കും. അവിടെ ഈ സ്നേഹത്തിന്റെ നാമ്പുകൾ നമ്മൾക്ക് വിരിയിക്കാൻ കഴിയുമെങ്കിൽ അതൊരു ശാസ്ത്രബോധത്തിന്റെ സാരാംശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഗ്രന്ഥം അതിനൊരു തുണയാവട്ടെ. എന്നിട്ട് അതിലെ സാരാംശങ്ങൾ എടുത്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലൂടെ ഒരു സമൂഹം ഉണർന്നു വരുമെങ്കിൽ സ്വാഭാവികമായിട്ടും ആയുർവേദത്തിന് മാത്രമല്ലത്, ആയുർവേദത്തിലെ ബാലചികിത്സയ്ക്കും ഇനിയും വരുന്ന ഒരു തലമുറയ്ക്കും കൂടി അത് പ്രയോജനപ്രദമാണ്.
ആയുർവേദ ശാസ്ത്രത്തിന്റെ പശ്ചാത്തലത്തിൽ വന്ന ആയുർവേദ ശാസ്ത്രം കൊണ്ട് ഈ ഒരു എനിക്ക് തോന്നുന്നു അതിനകത്ത് മനക്കൽ തറവാടെന്ന് പറഞ്ഞ അദ്ദേഹം പിന്നെ പറയുന്നത് ചാങ്ങേത്ത് തറവാടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം എനിക്ക് ചാങ്ങേത്ത് തറവാടായിട്ടാണ് ബന്ധമുള്ളത്. അതുകൊണ്ട് പിന്നെ അതിനകത്ത് ശ്രീകുട്ടൻ ഡോക്ടറും അല്ല ആ ഡോക്ടറും ഒക്കെ തന്നെ വിപുലേന്ദ്രൻ ഡോക്ടറാണോ എന്ന് ഞാനിപ്പോ ഇങ്ങനെ ആലോചിക്കുകയാണ്. പക്ഷെ എന്നാലും അദ്ദേഹം അത് പറഞ്ഞു വെച്ചിരിക്കുന്ന ഓരോരോ കാര്യങ്ങളും നമുക്കത് വായിക്കുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. എന്താന്ന് വെച്ചാല് പിന്നെ സാധാരണ നോവൽ എന്ന് പറയുമ്പം വേറെ ഏതോ രീതിയിൽ കഥ പോകുന്നതല്ല, ഇത് ഓരോരോ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് ഓരോരോ അധ്യായങ്ങളായിട്ട് നമുക്ക് സമയം മീൻസ് നിർത്തി നിർത്തി വായിക്കാനും പറ്റും. അപ്പൊ അധ്യായങ്ങളായിട്ട് അത് വ്യക്തമായി എന്നാ എങ്ങനെയാവണം ഒരു ആയുർവേദ വൈദ്യൻ, നമ്മൾ കോളേജിൽ പോയി പഠിച്ചുകൊണ്ട് മാത്രമല്ല, അല്ലാതെ തന്നെ ബാക്കി കാര്യങ്ങൾ മറ്റ് പ്രായോഗിക തലങ്ങളും എങ്ങനെ വരണം എന്നല്ല നല്ല വ്യക്തമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്.
ഒരു കൂട്ടം മരുന്നുകൾ ഇപ്പം പറയുന്നുണ്ട്. ഇപ്പം മഹാരാസ്നാദി കഷായം എന്നൊരു കഷായം എടുക്കുകയാണെങ്കിൽ ആ കഷായത്തിനകത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് അനേക രോഗങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതാണ്. അതിനകത്ത് തന്നെ വിറ്റമിൻസും എല്ലാ സംഗതികളും അതിനകത്ത് തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇപ്പം ധനദ നയനാദി എന്നൊരു കഷായം ഞാൻ കൂടുതൽ നടുവേദന ഉപയോഗിക്കുന്നതാണ്. ആ കഷായത്തിൻ്റെ പ്രയോഗം എന്ന് പറഞ്ഞാൽ അത് രസ അർദ്ധിത ആക്ഷേപവാദ, അർദ്ധിതം ആക്ഷേപകം തുടങ്ങിയിട്ടുള്ള വാദങ്ങൾക്ക് കൊടുക്കുന്ന ഒരു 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 മരുന്നാണ് ഒരു ധനദ നയനാദി കഷായം. ഞാൻ കൂടുതൽ നടുവേദനയ്ക്ക് കൊടുക്കും. അപ്പൊ എന്താണ് നടുവും ഇതും കൂടെ തമ്മിലുള്ള ബന്ധം? ആക്ച്വലി അത് ബ്രെയിനും അതേപോലെ നാഭിസ്ഥാനവും മർമ്മസ്ഥാനങ്ങളാണ്. ഇത് അങ്ങനെ ഒരു പ്രവർത്തനമുണ്ട്. വായുവിൻ്റെ ഗതിയാണ്. മുമ്പേ ഗിരീഷ് പറഞ്ഞ പോലെ വായുവിൻ്റെ ഗതി മാറുമ്പോൾ, അതായത് രോധമുണ്ടാകുമ്പോൾ, തടസ്സമുണ്ടാകുമ്പോൾ, അധോവാതസ്യ രോധേന ഗുന്മ ഉദാവർത്തരുക്ലമാണ്. ഈ താഴോട്ടുള്ള വായുവിൻ്റെ ഓരോ ഇത് പോയി കഴിഞ്ഞാൽ മുകളിലോട്ട് വായു ഗമിച്ചേ പറ്റുള്ളൂ. അതെങ്ങോട്ട് പോകുന്നു? സ്ഥാന സംശ്രയം. ഒരു സ്വസ്ഥാനത്ത് നിന്ന് സംശ്രയിച്ച് മറ്റുള്ള സ്ഥാനങ്ങളിൽ ചെന്ന് രോഗങ്ങളായിട്ട് മാറുന്ന അവസ്ഥയാണ്. അപ്പം അത് അപ്പം നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഗന്ധർവഹസ്താദി കഷായം രാവിലെയും വൈകിട്ട് ധനധാനാദിയും കൂടെ കൊടുത്താൽ ആക്ച്വലി ഇങ്ങനെയുള്ള, അതായത് നടുവേദന തുടങ്ങിയിട്ടുള്ള രോഗങ്ങൾക്ക് ഒരുപാട് ഞങ്ങളുടെ ഒരു പ്രയോഗം ഞാൻ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇതിനകത്തെല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു എനർജി ഉണ്ടെന്നാണ് പറയുന്നത്. ഔഷധങ്ങൾ നിർമ്മിക്കുമ്പോഴും ശ്രദ്ധിക്കാനുള്ള ഒരു സംഗതി, അത് കഥകൾ പറഞ്ഞുകൊണ്ട് ചെയ്യാനുള്ളതല്ല ഔഷധ നിർമ്മാണം. അത് വേദങ്ങളാണ്. വേദം വേദം ചൊല്ലിക്കൊണ്ട് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് എനർജി ഫോം ആകും. ആ എനർജി ഫോം ആയി കഴിഞ്ഞാൽ ആ ഔഷധം കൊടുക്കും. അപ്പോൾ അതാണ് പഴയ കാലത്ത് കൈപുണ്യം എന്ന് പറയുന്ന പറയുന്നത്. നമ്മൾ കൊടുക്കുമ്പോൾ അതിനകത്ത് ധ്യാനത്തോടു കൂടി കൊടുക്കുമ്പോൾ അവിടെ എനർജി ക്രിയേറ്റ് ചെയ്യും. ആ എനർജിയാണ് വാസ്തവത്തിൽ നമ്മുടെ രോഗത്തെ മാറ്റുന്നത്.
സാധാരണ ഇത്തരം നമ്മുടെ മീറ്റിങ്ങുകളിൽ, പുസ്തകപ്രകാശനത്തിനായാലും എല്ലാ മീറ്റിങ്ങുകളിലും മറുപടി അല്ലെങ്കിൽ നന്ദി എന്ന് പറയുന്നത് മീറ്റിങ്ങിൻ്റെ ഏറ്റവും അവസാനം വരുന്ന ഒരു കാര്യമാണ്. പക്ഷെ അപ്പോഴേക്കും സമയം പലപ്പോഴും അതിക്രമിക്കാറുണ്ട്. ഇന്നിവിടെ സമയം അതിക്രമിക്കുക മാത്രമല്ല, പലരും വിശപ്പിൻ്റെ ഒരു പിടിയിൽ കൂടിയാണ് ഇപ്പം രണ്ടു മണിയോളം ആവുന്നത്. അതുകൊണ്ട് മറുമൊഴിയിൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നോവലിൻ്റെ കണ്ടന്റിലേക്കൊന്നും കടക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം.
ഇന്ന് ഇവിടെ ചാങ്ങേത്ത് ഹോസ്പിറ്റലിൻ്റെ ഈ ലോഞ്ചിൽ നിന്നുകൊണ്ട് ഈ നോവലിൻ്റെ പ്രകാശനം നടക്കുക എന്ന് പറഞ്ഞാൽ അത് അതിനപ്പുറം ധന്യമായ അനുഗ്രഹീതമായ ഒരു കാര്യമില്ല. കാരണം എത്രയോ പതിറ്റാണ്ടുകളായിട്ടുള്ള ബന്ധം, ചാങ്ങേത്തുമായിട്ടുള്ള ബന്ധം, ഒരുപക്ഷെ തീർച്ചയായിട്ടും ഈ നോവൽ രചനയ്ക്ക് ഏറ്റവും കൂടുതൽ ബലം തന്നതും പശ്ചാത്തലം ഒരുക്കിയതും ആ ചാങ്ങേത്ത് ആയുർവേദ കുടുംബത്തിന്റെ പാരമ്പര്യവും അവിടുത്തെ ആംബിയൻസുമാണ്. പലരും ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൻ്റെ പ്രോട്ടോ അല്ലെങ്കിൽ പൂർവ്വരൂപം എന്ന് പറയാവുന്നത് തീർച്ചയായിട്ടും ചങ്ങേത്ത് തന്നെയാണ്. പക്ഷെ അത് അതിൻ്റെതായ അതിനതിലത് പൂർണ്ണമായും അന്വേഷിച്ചാൽ പക്ഷെ കാണില്ല. അതിൻ്റെ ചില ഭാഗങ്ങൾ, ചില അംശങ്ങൾ, അതുപോലെ വല്യച്ഛൻ്റെ ചില രൂപങ്ങൾ, ഇതൊക്കെ നോവൽ കലർന്നിട്ടുണ്ട്. എത്രയോ കാലങ്ങളായിട്ട് ഞാൻ കുട്ടികളോട് സംസാരിക്കുമ്പോൾ, ആയുർവേദത്തെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ കിട്ടുന്ന പല പല ധാരണകൾ ഒക്കെ നോവൽ രചനയ്ക്ക് സഹായകമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ചാങ്ങേത്ത് ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ട് ഈ നോവലിൽ പ്രകാശിപ്പിക്കുകയും ഇടയാവുകയും നോവലിനെ കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ ഇടയാവുകയും ചെയ്ത വളരെ വലിയ ആ ഭാഗ്യത്തെ ഞാൻ നമസ്കരിക്കുന്നു.